ഗുരുവായൂരിൽ നിർത്തിയിട്ട ടിപ്പർ ലോറിക്ക് പുറകിൽ ടാങ്കർ ലോറി ഇടിച്ച് അപകടം, രണ്ടു പേർക്ക് പരിക്ക്. ഗുരുവായൂരിൽ നിർത്തിയിട്ട ടിപ്പർ ലോറിക്ക് പുറകിൽ ടാങ്കർ ലോറി ഇടിച്ചാണ് അപകടം. അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. ചെറുകുന്ന് അത്താണി സ്വദേശി പൂളോത്ത് തുണ്ടിയിൽ വീട്ടിൽ ഇരുപത് വയസ്സുള്ള അഭിജിത്ത്, ചെറുകുന്ന് അത്താണി സ്വദേശി ചക്കാലിക്കൽ വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള മനു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് അപകടമുണ്ടായത്. തൃശൂർ ഭാഗത്തു നിന്ന് ഗുരുവായൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടാങ്കർ ലോറി കണ്ടാണശ്ശേരി പാരീസ് റോഡിലാണ് അപകടത്തിൽപ്പെട്ടത്. മുൻപിൽ പോവുകയായിരുന്ന കാർ പെട്ടെന്ന് നിർത്തിയതോടെ പുറകിൽ വരികയായിരുന്ന ടാങ്കർ ലോറി വെട്ടിക്കുകയായിരുന്നു. ഇതോടെ റോഡ് സൈഡിൽ നിർത്തിയിട്ട ടിപ്പർ ലോറിക്ക് പുറകിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ടിപ്പർ ലോറി സമീപത്തെ തോട്ടിലേക്ക് മറിയുകയും ടാങ്കർ ലോറി റോഡിൽ മറിഞ്ഞു വീഴുകയും ചെയ്തു. പരിക്കേറ്റ ഇരുവരെയും ഗുരുവായൂർ ആക്ട്സ് ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.